ഹലോ ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചില പ്രധാന ചോദ്യോത്തരങ്ങളിലൂടെ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യയിൽ വന്ന ആദ്യ പോർച്ചുഗീസ് നാവികനാര്? Vasco da Gama. Indian ദേശീയ ഗീതം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. പഞ്ചാബിലെ സിംഹം എന്നറിയപ്പെടുന്ന വ്യക്തി? ലാലാ ലജ്പത് റായ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. പോരാ പോരാ നാളിൽ നാളിൽ എന്ന കവിത രചിച്ച മലയാളി കവിയാണ് വള്ളത്തോൾ. നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനം ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം എവിടെ? ബീഹാറിലെ ചമ്പാരൻ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന പുസ്തകം രചിച്ചതാര്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ജവഹർലാൽ നെഹ്റു. അൽ അമീൻ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി doctor B R Ambedkar. Lal Bal Pal ഇവരിൽ ലാൽ ബാൽ ആരൊക്കെ? ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലകൻ. ഗാന്ധിജിക്ക് സ്വാതന്ത്ര്യ സമരത്തിനായി തന്റെ ആഭരണങ്ങൾ ഊരി നൽകിയ വനിതയാര്? കൗമുദി ടീച്ചർ. കേസരി പത്രത്തിന്റെ സ്ഥാപകൻ ആര്? ബാലഗംഗാധര തിലക്. ഇന്ത്യൻ ദേശീയഗാനം രചിച്ചത് ഏത് ഭാഷയിൽ? ബംഗാളി. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചതാര്? Winston Churchill. Vande Mataram ഏത് കൃതിയിൽ നിന്നാണ് എടുത്തത്? ആനന്ദമഠം. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയതാര്? സുബ്ബറാവു. വരിക വരിക സഹചരെ ആരുടെ രചനയാണ്? അംശി നാരായണ പിള്ള. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകനായ വിദേശി ആര്? A O Hume. Jallianwala Bagh കൂട്ടക്കൊല നടന്നത് എവിടെ? പഞ്ചാബിലെ അമൃത്സർ. ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഏത് നിയമത്തിനെതിരെയാണ് അമൃത്സറിൽ ജനം പ്രതിഷേധിച്ചത്? Rowlatt Act. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. കേരള സിംഹം എന്നറിയപ്പെടുന്നതാര്? പഴശ്ശിരാജ. ഗാന്ധിജി കൊല്ലപ്പെട്ടതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. ഗാന്ധിജിയുടെ ഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെ. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചതാര്? ബാലഗംഗാധര തിലക്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആദ്യ വനിത ഇന്ദിരാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു.
ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ് ടാഗോർ. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? കെ കേളപ്പൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചതെവിടെ? ഉത്തർപ്രദേശിലെ മീററ്റ്. മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. സബർമതി ആശ്രമം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഗുജറാത്തിൽ. ഏത് കടപ്പുറത്ത് വച്ചാണ് ഗാന്ധിജി ഉപ്പുകുറുക്കി സമരം ചെയ്തത്? ദണ്ഡി കടപ്പുറത്ത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാര്? സർദാർ വല്ലഭായ് പട്ടേൽ. സാരേ ജഹാം സെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? മുഹമ്മദ് ഇഖ്ബാൽ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ. അലി സഹോദരന്മാർ ആരൊക്കെ? മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി. ഇന്ത്യൻ ദേശീയ പതാകയിൽ അശോക ചക്രത്തിന്റെ നിറം നീല. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ടത് ജനറൽ ഡയർ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ നേതാജി സുഭാഷ് ചന്ദ്രബോസ്. മത്സര പരീക്ഷകളിലെ ഉന്നത വിജയത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം പുതിയ ടോപ്പിക്കുകൾ തത്സമയം അറിയാൻ ബെൽ ഐക്കണും അമർത്തൂ.